D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ സാമ്പത്തിക വർഷത്തിന് തുടക്കമായിരിക്കുകയാണ്. സാമ്പത്തിക രംഗത്തടക്കം ഒട്ടേറെ മാറ്റങ്ങളുമായാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന് തുടക്കമാകുന്നത്. അതിനാൽ വീഡിയോ പൂർണ്ണമായി കാണുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യമായി അറിയേണ്ടത്, മൂന്ന് മാസം വരെ ഉപയോഗിക്കാത്ത മൊബൈൽ നമ്പറുകൾ ഏപ്രിൽ ഒന്ന് മുതൽ യു പി ഐ അക്കൗണ്ടിൽ നിന്നും നീക്കും. സൈബർ തട്ടിപ്പുകൾ തടയാനാണ് പുതിയ സംവിധാനം കൊണ്ടുവരുന്നത്. രണ്ടാമത്തെ മാറ്റം, ആദായ നികുതി പുതിയ സ്ലാബിൽ പൂർണ്ണമായും. ആദായ നികുതി ഒഴിവിനുള്ള വാർഷിക വരുമാന പരിധി ഏപ്രിൽ മുതലുള്ള പുതിയ സാമ്പത്തിക വർഷം മുതൽ ഏഴ് ലക്ഷം രൂപയിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപയാകും. ശമ്പളം വാങ്ങുന്ന വ്യക്തികൾക്ക് എഴുപത്തി അയ്യായിരം രൂപയുടെ സ്റ്റാൻഡേർഡ് കിഴിവ് ബാധകമാകും. ഇത് ഫലത്തിൽ പുതിയ നികുതി വ്യവസ്ഥയിൽ പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം ശമ്പളം നികുതിരഹിതമാക്കുന്നു. മറ്റൊരു മാറ്റം, പതിനഞ്ച് വർഷം കഴിഞ്ഞ ഇരുചക്ര വാഹനങ്ങൾക്കും സ്വകാര്യ മുച്ചക്ര വാഹനങ്ങൾക്കും റോഡ് നികുതി തൊള്ളായിരം രൂപയിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാകും. എഴുന്നൂറ്റി അൻപത് കിലോ വരെയുള്ള സ്വകാര്യ കാറിന് ആറായിരത്തി നാനൂറിൽ നിന്ന് ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയാകും. കാറുകളുടെ ഭാരത്തിനനുസരിച്ച് നികുതിയിൽ മാറ്റം വരും. ആയിരത്തി അഞ്ഞൂറ് കിലോ വരെ പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ, അതിനു മുകളിൽ പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ എന്നിങ്ങനെയാണ് നികുതി. എല്ലാ ഇലക്ട്രിക് വാഹനങ്ങൾക്കും അഞ്ച് ശതമാനം നികുതി എന്നത് മാറി. പതിനഞ്ച് ലക്ഷം രൂപ വരെ വിലയുള്ളവയ്ക്ക് അഞ്ച് ശതമാനം, ഇരുപത് ലക്ഷം വരെ എട്ട് ശതമാനം, അതിനു മുകളിലുള്ളവയ്ക്ക് പത്ത് ശതമാനവും നികുതി കൂട്ടി. ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾക്ക് നികുതി അഞ്ച് ശതമാനമായി തുടരും. സംസ്ഥാനത്ത് ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്ന ഭൂനികുതി വർധനവ് ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പിലാവുകയാണ്. ഭൂനികുതിയിൽ അൻപത് ശതമാനമാണ് വർധന വരുന്നത്. ഭൂമിയുടെ അളവനുസരിച്ച് സ്ലാബ് അടിസ്ഥാനത്തിലാണ് നിരക്ക് കൂടുന്നത്. ഇരുപത്തിമൂന്നിനം കോടതി ഫീസുകളും ഏപ്രിൽ ഒന്ന് മുതൽ വർദ്ധിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കുള്ള പുതിയ പെൻഷൻ സ്കീം ഇന്നു മുതൽ നിലവിൽ വരും. നിലവിലുള്ള ജീവനക്കാർ യു പി എസിലേക്ക് മാറാൻ ജൂൺ മുപ്പതിനു മുൻപ് ഓപ്ഷൻ നൽകണം. വിവിധ കാർ കമ്പനികൾ ഏപ്രിൽ മുതൽ രണ്ട് മുതൽ നാല് ശതമാനം വരെ വില കൂട്ടുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ ഏതെങ്കിലും ഒരു ജില്ലയിൽ മൊബൈൽ സേവനം മുടങ്ങിയാൽ പ്രീപെയ്ഡ് ഉപയോക്താക്കൾക്ക് ഏപ്രിൽ ഒന്ന് മുതൽ നഷ്ടപരിഹാരം ലഭിക്കുമെന്നാണ് മറ്റൊരു മാറ്റം. അതുപോലെ ആധാറും പാൻ കാർഡുമായി ബന്ധിപ്പിക്കാത്തവർക്ക് ഓഹരി നിക്ഷേപത്തിന് ലാഭവിഹിതം ലഭിക്കുകയില്ല. കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം ഇന്നു മുതൽ കൂടും. മുന്നൂറ്റി നാൽപ്പത്തിയാറ് രൂപ എന്നത് ഇരുപത്തിമൂന്ന് രൂപ കൂടി മുന്നൂറ്റി അറുപത്തിയൊൻപത് രൂപയാകും. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത മൂന്ന് ശതമാനം കൂടും. ദിവസവേതന കരാർ ജീവനക്കാരുടെ ശമ്പളം അഞ്ച് ശതമാനം ഉയരും. രാജ്യത്തുടനീളമുള്ള ഹൈവേ സെക്ഷനുകളിൽ ടോൾ നിരക്ക് ശരാശരി നാല് മുതൽ അഞ്ച് ശതമാനം വരെ വർദ്ധിപ്പിച്ചതിനാൽ ദേശീയ പാതകളിലും എക്സ്പ്രസ് വേകളിലും യാത്ര ചെയ്യുന്നവർ കൂടുതൽ പണം നൽകേണ്ടി വരും. രാജ്യത്തുടനീളം ദേശീയപാതകളിൽ വാഹനമോടിക്കുന്നവർക്കുള്ള പുതിയ നിരക്കുകൾ ചൊവ്വാഴ്ച മുതൽ നിലവിൽ വന്നു.
സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകളായ എ എ വൈ മഞ്ഞ, P H H pink ration കാർഡുകളിലെ അംഗങ്ങളിൽ E K Y C mustering March മുപ്പത്തിയൊന്ന് വരെ പൂർത്തിയാക്കാത്ത അംഗങ്ങളുടെ റേഷൻ വിഹിതം ഏപ്രിൽ മാസം മുതൽ മുടങ്ങും. മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന മുറയ്ക്കായിരിക്കും അവർക്കിനി റേഷൻ വിഹിതം പുനഃസ്ഥാപിച്ചു കിട്ടുക. ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം ഏപ്രിൽ അഞ്ച് ശനിയാഴ്ച മുതലാണ് സംസ്ഥാനത്ത് ആരംഭിക്കുക. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളായ അറുപത് ലക്ഷത്തോളം പേർക്ക് കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് ഗഡു പെൻഷനുകൾ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മുതൽ വിതരണം ആരംഭിക്കും. മൂന്ന് മാസത്തെ കുടിശ്ശികയായ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ഈ സാമ്പത്തിക വർഷത്തിൽ മൂന്ന് ഘട്ടങ്ങളായി വിതരണം ചെയ്യുക എന്നാണ് സർക്കാർ വ്യക്തമാക്കിയിരുന്നത്. ഇതിൽ ഒരു കുടിശ്ശിക ഗഡു ഉൾപ്പെടെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ഈസ്റ്റർ വിഷുവൊക്കെ പ്രമാണിച്ച് ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകൾ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.